നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സംഘികൾക്കെല്ലാം കുരുപൊട്ടിയ ഒരു പേരാണ് നിള നമ്പ്യാർ. അതിന്റെ പേരിൽ വല്ലാത്ത കുരുപൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് നിള നമ്പ്യാർ എന്ന വ്യാജ പേരിൽ ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള ഐഡിയിൽ ഈ ന്യൂഡിറ്റി വീഡിയോ ചെയ്തത് ഒരു മുസ്ലിം സ്ത്രീയായിരുന്നു അത്രേ. പേര് ആസിയ. ആസിയ നിള നമ്പ്യാർ എന്ന വ്യാജ പേര് വെച്ച് ഇങ്ങനെയുള്ള വീഡിയോ ചെയ്ത് റീച്ച് ഉണ്ടാക്കി പണമുണ്ടാക്കി എന്നുള്ളതാണ് ഇവരുടെ വേദന. അതായത് അത് ഹിന്ദുവിനെ അപമാനിച്ചു, നമ്പ്യാർ വിഭാഗത്തെ അപമാനിച്ചു എന്നാണ് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത് ജനം ടിവിയിലെ അനിൽ നമ്പ്യാർ, ഏത് പഴയ അനിൽകുമാർ VP, ഇപ്പോ അനിൽ നമ്പ്യാർ ജനം ടിവിയിലെത്തിയപ്പോ സ്വന്തം ജാതി ഉടനടി കച്ചവടം ചെയ്യുന്ന അതേ അനിൽ നമ്പ്യാർ. ആ അനിൽ നമ്പ്യാർ ഇറങ്ങി നിന്ന് ഈ നിള നമ്പ്യാർ എന്ന ആ സ്ത്രീയെ വിമർശിക്കുകയാണ്. എന്തിന്? നിള നമ്പ്യാർ ചെയ്യണതിനേക്കാളും അന്തസ്സുള്ള പണിയെന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ഇയാൾ ചെയ്യുന്നത് സംഘികൾക്ക് വേണ്ടി പാദസേവ, അത് മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ നിന്നുകൊണ്ട് കുറെ കാലം കോൺഗ്രസ്സുകാരുടെ അടുക്കളയ്ക്കകത്ത് കയറി കിടന്ന് മീനും വെട്ടിയും പച്ചക്കറി അരിഞ്ഞു നടന്ന അനിൽകുമാർ VP പിന്നീട് രമേശ് ചെന്നിത്തലയുടെ വീട്ടിൽ പോയാൽ ദൈനംദിനം അവിടെ പാത്രം കഴുകലായിരുന്നു ജോലി. ആ മഹാൻ നേരെ ജനം ടിവിയിൽ വന്നപ്പോ നമ്പ്യാർ എന്ന ജാതിയും കൂടി വെച്ച് ഞാൻ സവർണ മേലങ്കി ഉള്ളവനാണ് എന്ന രീതിയിൽ ഇപ്പോ മാധ്യമ പ്രവർത്തനം എന്ന പേരിൽ പാദസേവ ചെയ്യുന്നു. അവർ നല്ല അന്തസ്സായിട്ട് നിള നമ്പ്യാർ എന്ന പേരിൽ ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാക്കി അതിനകത്ത് കുറച്ച് ന്യൂഡിറ്റി വീഡിയോ ഒക്കെ ഇട്ട് അവർ റീച്ച് ഉണ്ടാക്കിയെന്നേ. അതിനിത്ര ചൊറിച്ചിലെന്താണ്? അവരുടെ സ്വാതന്ത്ര്യം. ഈ നമ്പ്യാർ അല്ലെങ്കിൽ ഈ ഹിന്ദു പേരുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പോസ്തലന്മാർ ഇവിടത്തെ കുറച്ച് ഈ സംഘപരിവാറുകാരാണോ? അവർക്കത് കേട്ടാ ഉടനെ പൊള്ളലുണ്ടാകും. അവരോട് അങ്ങോട്ട് ചോദിക്കാനുള്ള 2-3 കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ പല മുസ്ലിം വ്യാജ പേരുകളിൽ ബാക്കിയുള്ള ഐഡികളിൽ വന്ന് തെറി വിളിക്കാം, അതിനകത്ത് ഒളിഞ്ഞിരിക്കുക സംഖ്യക്ക് യാതൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല, അതൊക്കെ മാന്യന്മാരാണ്. പിന്നീട് മലയാള സിനിമ ഇൻഡസ്ട്രി അവരുടെ കുത്തകയാണല്ലോ. അതായത് ഞങ്ങൾ സവർണർ കുറെ കാലം കൈയടക്കി വെച്ചിരുന്ന ആളല്ലോ. ഇതിനകത്ത് മുസ്ലിം നാമധാരികളായിട്ട് ഹിന്ദുക്കളെ കൊണ്ടുവന്നിട്ട് ഭീകരരായിട്ടൊക്കെ അവതരിപ്പിക്കുക, വില്ലൻ കഥാപാത്രങ്ങൾ, ഈ പാവപ്പെട്ട ഒരു സവർണനെ വഞ്ചിച്ചിട്ട് പോയ മുസ്ലിം സുഹൃത്ത്, ഈ രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നതിന് കുഴപ്പം വല്ലതും ഉണ്ടോ? ഒരു കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കാമല്ലോ, അതൊക്കെ അന്തസ്സുള്ള പ്രവർത്തനമാണ്. നിള നമ്പ്യാർ, അവരുടെ പേര് ആസിയ എന്നാണ്. ആസിയ എന്ന പേര് മാറ്റി അവർ നിള എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് അവർ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത്യാവശ്യം റീച്ച് ഉണ്ടായിരുന്നു എന്നാണ് ഈ വിവാദമുണ്ടായപ്പോൾ ഇതെന്താണ് ഈ നിള നമ്പ്യാർ എന്ന പേജ് എന്താണെന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കി കണ്ടു. അവരൊരു ന്യൂഡിറ്റി ടൈപ്പ് വീഡിയോസ് ചെയ്യുന്നതാണ്. സംഘികൾ ഇത്രയും കാലം ഇതിനകത്ത് പതുങ്ങിയിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് പതുങ്ങിയിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നിട്ട് അവരടുത്ത് മീറ്റപ്പ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ മെസ്സേജ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോ വിചാരിച്ചു ഏതോ ഒരു നമ്പ്യാർ കുട്ടിയാണ്, നമുക്ക് എന്ത് ചെയ്യാം, ഇവരുമായിട്ട് ഒരു പരസ്പര ചാറ്റിംഗ് ഒക്കെ നടത്താമെന്ന് കരുതിക്കൊണ്ടിരുന്നപ്പോഴാണ് അവരൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ പോയിരുന്ന് ഇന്റർവ്യൂ കൊടുത്ത. ആ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ ഒരു അഭിമുഖം കൊടുക്കുന്ന സന്ദർഭത്തിൽ അവർ അവരുടെ ഐഡന്റിറ്റി വളരെ കൃത്യമായിട്ട് തുറന്നു പറഞ്ഞു. ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ്, എന്റെ ഭർത്താവിന്റെ പേര് ഇതാണ്, കുടുംബത്തെ കുറിച്ചൊക്കെ തുറന്നു പറഞ്ഞു. അവരവിടെ വ്യാജമല്ല കാണിച്ചു, അവരവരുടെ ഒറിജിനാലിറ്റി പറഞ്ഞു. അവർ ഒളിപ്പിച്ചു വെച്ച കാര്യം ആരും കണ്ടെത്തിയ കാര്യമല്ല. സ്വാഭാവികമായ ഒരു ഇന്റർവ്യൂ വരുന്ന സന്ദർഭങ്ങളിൽ അവർ പറഞ്ഞ കാര്യം, ആ കാര്യത്തെ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പൊ കുരുപൊട്ടി ഒലിക്കുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോ അനിൽ നമ്പ്യാർ ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അതൊന്ന് നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. കാര്യം ഈ പാദസേവ നടത്തി നമ്പ്യാർ എന്ന പേര് വെച്ച് സംഘികളുടെ പാദസേവ നടത്തി സംഘികൾക്ക് കാല് കഴുകി ജീവിക്കുന്നേക്കാൾ അന്തസ്സുള്ള പ്രവർത്തനമാണ് അവർ ചെയ്യുന്നതെന്ന് നിസ്സംശയം പറയാൻ പറ്റും. അപ്പോ ആ ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കണം. ഇസ്ലാം മതത്തിൽപ്പെട്ട ഈ സ്ത്രീ നിള നമ്പ്യാർ എന്ന വ്യാജ പേരും സ്വീകരിച്ച് പോൺ സൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. ആനയ്ക്ക് ഹിന്ദു പേരുകളാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് എനിക്കെന്തേ ഹിന്ദു നാമധേയമായി കൂടെ എന്നാണ് അവരുടെ വാദം. വിചിത്രമായ ഈ വാദം ഒരു കാരണവശാലും അംഗീകരിക്കാനാകില്ല. പബ്ലിസിറ്റിക്കായി തുണിയുരിഞ്ഞ് കാശുണ്ടാക്കുന്ന ശ്രീമതി അടിയന്തരമായി സ്വന്തം പേര് തന്നെ ഉപയോഗിക്കണം. ഹിന്ദു എല്ലാവർക്കും കയറി കൊട്ടാവുന്ന ചെണ്ടയല്ല. കയ്യും കാലും വെട്ടുന്നവരല്ലെന്ന് കരുതി എന്ത് തോന്നിയാസവും ആകാമെന്ന് ധരിക്കേണ്ട. ഇതാണ് നമ്മുടെ പാദസേവകനായിട്ടുള്ള അനിൽകുമാർ VP എന്ന അനിൽ നമ്പ്യാരുടെ ഇപ്പോഴത്തെ ഫേസ്ബുക്ക് പോസ്റ്റ്. കാര്യം സംഘികൾക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ എഴുതിയിടണമെന്നാണല്ലോ. ഇത്രയും ദിവസം ഈ നിള നമ്പ്യാരെ പതുങ്ങിപ്പോയിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ് ആര്? അനിൽ നമ്പ്യാർ. അനിൽ നമ്പ്യാർ അത് കണ്ട് എന്റർടൈൻ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ട് നേരത്തെ സ്വപ്ന സുരേഷിന് മറ്റേ വിഷയം ഉണ്ടായപ്പോ മെസ്സേജ് അയച്ച കാര്യം പുറത്തു വന്നിരുന്നു. അതേപോലെ ഈ നിള നമ്പ്യാരടുത്തും മെസ്സേജ് ഒക്കെ നടത്തിയിട്ട് വേണ്ടത്ര ഗുണം ഉണ്ടാകാത്തോണ്ടായിരിക്കും ഇപ്പോ അവരുടെ ഐഡന്റിറ്റി പുറത്തു വന്നപ്പോ ആശാന് വല്ലാത്ത പൊള്ളലുണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പൊള്ളുന്ന സംഘികളോട് പറയാനുള്ളത്, ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം ഇവിടെ ആരും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നിള നമ്പ്യാർ എന്നുള്ള രീതിയിൽ അവരൊരു പ്രൊഫഷണൽ സ്വീകരിച്ചുകൊണ്ട് അവർക്ക് മോഡലിംഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്യുമെന്നേ, നിങ്ങൾ ആരാണെന്ന് ചോദിക്കാനായിട്ട്. ഈ നാട്ടിൽ പണ്ടത്തെ കാലഘട്ടം തൊട്ട് തൂലികാ നാമം എന്ന പേരിലൊക്കെ പലരും അവരുടെ ഒറിജിനൽ ഐഡന്റിറ്റിയെ കുറിച്ച് പറയാതെ പമ്മൻ എന്ന രീതിയിൽ ഒരു പേര് വെച്ചുകൊണ്ട് എന്തെല്ലാം തരത്തിലുള്ള നോവലുകൾ എഴുതിയിരിക്കുന്നു. അപ്പോ അങ്ങനെയുള്ള ചിലപ്പോ ഫയർ വാരികകളിൽ മുമ്പ് സ്ത്രീയുടെ പേര് വെച്ചുകൊണ്ട് എഴുതിയ നോവലുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഈ നാട്ടിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, ഒരു പുതുമയില്ല. അപ്പോ ആസിയ എന്ന പേര് മറച്ചു വെച്ചതാണ് വലിയ വിഷയം. അവർക്ക് സൗകര്യമില്ലെന്നേ. അപ്പോ ഇവിടത്തെ ഈ സവർണ പേരുകൾ വെച്ചാൽ കുറെ ഞരമ്പ് രോഗികൾ കയറി അവരെ വീഡിയോ കാണുമെന്നുണ്ടെങ്കിൽ അവർ വെക്കുമെന്നേ. അവരൊരു താല്പര്യത്തോടു കൂടി പേജ് റീച്ച് ആവാൻ വേണ്ടി ചെയ്ത പ്രവർത്തനമാണ്. ആ റീച്ചിന് ചെന്ന് തലയും വെച്ചു കൊടുത്ത് അവിടെ ഇത്രയും ദിവസം ആസ്വാദകനായിട്ട് ആദ്യം ലൈക്ക് അടിക്കുന്ന ടീമായിട്ടൊക്കെ നടന്നവനാണ് ഇപ്പോ പുറത്തിറങ്ങിയെന്ന് കുറ്റം പറയാറിങ്ങിരിക്കുന്നത്. നാണവും മാനമൊക്കെ ഉണ്ടോ ഇവിടെ ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം എടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ? കാര്യം ഈ നാട്ടിൽ സിനിമാ മേഖലയിൽ വരുന്നവർ സ്വന്തം പേരല്ല ഉപയോഗിക്കുന്നത്, പലർക്കും അറിയാം. നടിമാരുടെ നടന്മാരുടെ എല്ലാവരുടെയും യഥാർത്ഥ പേരല്ല ദിലീപിന്റെ പേര് ഗോപാലകൃഷ്ണൻ എന്നായിരുന്നു, എന്തിനാണ് ദിലീപ് ആക്കിയത്? അങ്ങനെ അവരവർക്ക് താല്പര്യമുള്ള പേരുകൾ അവരെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. അതൊന്നും ഇവിടെ ഒരു വലിയ സംഭവമൊന്നുമല്ല. പിന്നെ നമ്പ്യാർ എന്ന് പറഞ്ഞാൽ ഇവിടെ കുറെ പേര് ഞാൻ നായരാണ്, ഞാൻ നമ്പ്യാരാണ്, ഞാൻ പിള്ളയാണ്, അല്ലെങ്കിൽ ഞാൻ നമ്പൂതിരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന അത് നിങ്ങൾക്ക് നടന്നു വന്നേ ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കാണെന്ന് ഇവിടെ പറയേണ്ട കാര്യമില്ല. ആൾക്കാർക്ക് താല്പര്യമുള്ള മേഖലയിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും. അതിപ്പോ മുസ്ലിം ചെയ്തില്ലേ? അപ്പോ നിങ്ങൾക്ക് സിനിമ എടുക്കുമ്പോൾ മുസ്ലിമിന്റെ പേര് വെച്ചുകൊണ്ട് ഒരു ഹിന്ദു വ്യക്തിയെ അവതരിപ്പിച്ച് വേണമെങ്കിൽ അവരെ ഭീകരവാദിയായിട്ട് ചിത്രീകരിക്കാം, കാശുണ്ടാക്കാം, കുഴപ്പമില്ല. പക്ഷെ അവർ ചെയ്താൽ എന്തോ ലോകം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയുണ്ടാകും. അവർക്ക് ഈ പറയുന്ന മോഡലിംഗ് മേഖലയിൽ കുറച്ച് സാധ്യത അവർ കണ്ടു. അവർ ഒരു ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങി ആ കാര്യങ്ങൾ അവർ അതിൽ പ്രദർശിപ്പിക്കാൻ തയ്യാറായി. അവിടെ ചെന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നവന്മാർക്കെല്ലാം ഇപ്പോ എന്തോ വലിയ ഒരു സംഭവം കണ്ടുപിടിച്ച കണക്ക് വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ ഇതെല്ലാം ഈ സംഘികൾക്കുള്ളിലുള്ള ഞരമ്പന്മാരാണെന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. അവർ അന്തസ്സായിട്ട് അവരെ പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകുക. ഇവർ ഇപ്പോ അതിക്രമിച്ചു എന്ന് കരുതിക്കൊണ്ട് നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അവരവർക്ക്, അതായത് ഇപ്പോ ഒരു വ്യക്തിപരമായിട്ടുള്ള നിലയ്ക്ക് ഞാൻ എടുക്കുകയാണ്, ഞാനിപ്പോ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഈ സംഘികളെല്ലാം ഇതുപോലെ വ്യാജ ഐഡിയിൽ ഇങ്ങോട്ടേക്ക് വന്ന് കുറെ തെറിവിളിയൊക്കെ നടത്തുന്ന അവസ്ഥയുണ്ട്. അപ്പോ ഇവരെന്ന് പറഞ്ഞാൽ ഇവർക്കെതിരായിട്ടുള്ള എന്തെങ്കിലും സംഭവവികാസങ്ങൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എല്ലാം ഇവർക്ക് അനുകൂലമായിട്ട് നിന്നാൽ എന്ത് തോന്നിവാസവും അടിപൊളിയാണ്. അത് മറച്ചു വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോ ഒരു മുസ്ലിമിന് എന്താണ് ഒരു നമ്പ്യാർ എന്ന പേർ സ്വീകരിച്ചാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ എത്ര എത്ര മുസ്ലിം, അതായത് ഇപ്പോ ഈ അടുത്ത കാലത്തിന്റെ ഒരു സീരിയൽ നടി പോലും അവർ ഈ ഹിന്ദു മതം സ്വീകരിക്കുന്ന അവസ്ഥയുണ്ട്. പിന്നെ ഹിന്ദു മതം സ്വീകരിക്കണമെന്നൊന്നുമില്ല, അവർക്ക് അവരുടെ പേജിന് റീച്ച് ആകാൻ എന്താണോ ആവശ്യം അത് അവർ ഉപയോഗിച്ചു, അത് അവർ വിദഗ്ധമായിട്ട് ഷൂട്ട് ചെയ്ത് കാണിച്ചു. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. ഇവിടെ ഒരു BJP-കാരനോ ഒരു സംഘപരിവാറുകാരനോ അത് കണ്ട് കുരുപൊട്ടേണ്ട കാര്യമില്ല. നിള നമ്പ്യാർക്കൊപ്പം തന്നെയാണെന്ന് അസന്നിഗ്ധമായി ഈ സന്ദർഭത്തിൽ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.